ഏത് ദുർഗന്ധം വമിക്കുന്ന ജീവിതത്തിന്റെ അനുഭവത്തിലും യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റും. യഹൂദ പാരമ്പര്യമനുസരിച്ച്, അവരുടെ വിശ്വാസ പാരമ്പര്യമനുസരിച്ച് ഒരാൾ മരിച്ചാൽ ആത്മാവ് ശരീരത്തിൽ 3 ദിവസം കൂടി നിൽക്കും. 3 ദിവസം കൂടി ശരീരത്തിൽ തങ്ങും. അത് കഴിയുമ്പോൾ ആത്മാവ് വേർപെട്ട് പോകുന്നുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ ജെറുസലേമിൽ പോകുമ്പോൾ അവരുടെ കല്ലറകളൊക്കെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. കല്ലറകളുടെ സൈഡിൽ ഒരു ദ്വാരം ഇട്ടിട്ടുണ്ട്. നമുക്ക് തമാശയായിട്ട് തോന്നും, പക്ഷെ അവരുടെ ഒരു വിശ്വാസ സങ്കല്പമായിരുന്നു. ഇങ്ങനെ ഒരു ചെറിയ ദ്വാരം ഇട്ടിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ 3 ദിവസം കഴിയുമ്പോ ആത്മാവിന് പോകണ്ടേ, ആത്മാവിന് പോകാനായിട്ടിരിക്കുന്നതാണ്. യഹൂദ ജനതയുടെ മുമ്പിലേക്ക് യേശു വരികയാണ് 4-ാം ദിവസം. യേശു വന്നിട്ട് പറഞ്ഞു, അപ്പോ ഭർത്താവ് പറഞ്ഞു, കർത്താവേ, വലിയ ഭാരത്തോടും വലിയ വേദനയോടും സഹോദരി ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, കർത്താവേ, ഇത് 4-ാം ദിവസമാണ്, എന്റെ സഹോദരൻ മരിച്ചിട്ട് 4 ദിവസമായി, ഇത് 4-ാം ദിവസമാണെന്ന് ദുർഗന്ധം വമിക്കുന്നുണ്ടാകും. ഇവിടെ എന്നെ ശ്രവിക്കുന്ന പല ജീവിതങ്ങളുടെയും പല കുടുംബങ്ങളുടെയും ഒക്കെ അവസ്ഥ സമാനമായ അവസ്ഥയാണ്. കല്ലുകൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, ഉള്ളിൽ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയാണ്. നിരാശയുടെ ദുർഗന്ധം, ആകുലതയുടെ ദുർഗന്ധം, അശുദ്ധിയുടെ ദുർഗന്ധം, സ്വയംഭോഗത്തിന്റെ ദുർഗന്ധം, സ്വവർഗരതിയുടെ ദുർഗന്ധം, ബ്ലൂ ഫിലിമിന്റെ ദുർഗന്ധം, വ്യഭിചാരത്തിന്റെ ദുർഗന്ധം, അല്ലെ, മ്ലേച്ഛഭാവങ്ങളുടെ ദുർഗന്ധം. ഇത് ഉള്ളിലുണ്ട്, പക്ഷെ മൂടി വെച്ചേക്കുക. ഈ ദുർഗന്ധം പുറത്താരും അറിയാതിരിക്കാൻ മൂടി വെച്ചിരിക്കുക. നമ്മൾ പലതങ്ങനെയാണല്ലോ, മൂടി വെക്കും. എന്തിനാ? മറ്റാരും അറിയാതിരിക്കുക. നമ്മൾ മൂടി വെക്കുന്നതൊക്കെ കർത്താവിന്റെ കണ്ണുകൾ കാണുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ മൂടി വെക്കും. നാട്ടുകാരെ കാണാതിരുന്നാ മതി, വീട്ടുകാരെ കാണാതിരുന്നാ മതി, അയൽക്കാരെ അറിയാതിരുന്നാ മതി. അതുകൊണ്ട് എന്ത് ചെയ്യും? നമ്മൾ മൂടി വെക്കും. ചില മാതാപിതാക്കൾ പറയുന്നുണ്ട്, അച്ഛാ ഇത് പുറത്ത് പറയാൻ കൊള്ളുകയല്ല അച്ഛാ, ഞങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന വിഷയങ്ങളുണ്ടല്ലോ, മകളുടെ ചില സമയത്തുള്ള പെരുമാറ്റ രീതിയൊക്കെ ഉണ്ടല്ലോ, മക്കളുടെ ചില ഇതൊന്നും പുറത്ത് പറയാൻ പറ്റിയല്ല അച്ഛാ, പുറത്ത് പറഞ്ഞാൽ നാണക്കേടാന്നാ പറയുന്നത്. കഴിഞ്ഞ ദിവസം എന്നെ കാണാമെന്ന ഒരു കുടുംബം, അവര് മകളുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് 40-50 ലക്ഷം രൂപയാണ് ലോൺ എടുത്തത്. നാൽക്കൂട്ടി എന്തിനാ? അവരുടെ ഒരു സോഷ്യൽ സ്റ്റേറ്റസ് ഉണ്ടല്ലോ, ആ സോഷ്യൽ സ്റ്റേറ്റസ് അനുസരിച്ച് കല്യാണം നടത്താൻ വേണ്ടി, മകളുടെ കല്യാണം നടത്താൻ വേണ്ടി. അങ്ങനെ കല്യാണം നടത്തി ഇതെടുത്തത് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത, അവർക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, കുറച്ച് റബ്ബർ സ്ഥലമൊക്കെ വിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതെല്ലാം മനസ്സിൽ കണ്ടിട്ടാണ് ഇവര് ചെയ്തത്. പക്ഷെ പറമ്പ് വിൽക്കാൻ പറ്റുന്നില്ല, ഈ റബ്ബറുള്ളത് വെട്ടിക്കൊടുക്കാൻ പറ്റുന്നില്ല.
അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു വല്ലാതെ ഭാരപ്പെടും. എന്റെ അച്ഛാ, ആരോട് പറയാനാ? ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ഇത്ര ലക്ഷം രൂപയുടെ കടമുണ്ടെന്ന്, അല്ലെങ്കിൽ ഇത്ര ലക്ഷം രൂപ കടമെടുത്തിട്ടാണ് മകളെ വിവാഹം കഴിപ്പിച്ചതെന്നും ഈ കല്യാണം ഇത്ര ആർഭാടമായിട്ട് നടത്തിയതെന്നും ആരോട് പറയാൻ പറ്റും? പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ ചില ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടാവും. വെറുപ്പിന്റെ ദുർഗന്ധം. ഇന്ന് സത്യക്രിസ്ത്യാനികളാ, എല്ലാ ദിവസവും നാവ് നീട്ടി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാ. എന്നിട്ടും ഹൃദയത്തിൽ വെറുപ്പും വിദ്വേഷവും കൊണ്ടു നടക്കുമ്പോ പുറമെ എല്ലാം മനോഹരമാ, പുറമെ എല്ലാം മനോഹരമാ, പക്ഷേ ഉള്ളിൽ ദുർഗന്ധം വമിക്കുന്നുണ്ട്. വെറുപ്പിന്റെ ദുർഗന്ധം, വിദ്വേഷത്തിന്റെ ദുർഗന്ധം. ഭർത്താവ് പറഞ്ഞു, കർത്താവ് ഇത് നാലാം ദിവസമാണ്, ഇപ്പോ ദുർഗന്ധം വമിക്കുന്നുണ്ട്, ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഏത് ശ്രദ്ധിച്ചോ, ഇത് ശ്രദ്ധിച്ചോ, നമുക്കുള്ള ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചിലർക്കുള്ള ദൂതാണ് പറയുന്നത്. മക്കളെ, ഏത് ദുർഗന്ധം വമിക്കുന്ന ജീവിതത്തിന്റെ അനുഭവത്തിലും യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ആ ദുർഗന്ധമുണ്ടല്ലോ, അത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നത് ചില ദുർഗന്ധങ്ങളും അങ്ങനെ അഴിഞ്ഞും ദുർഗന്ധം വമിച്ചും അതുപോലെ നമുക്ക് അതൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ ശുദ്ധീകരിക്കും അല്ലെ? ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മരിച്ച് ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതിയോ? പിന്നെ ജീവിച്ചിരിക്കുമ്പോഴേ ആത്മാവ് അഴുകിയിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട. മറ്റൊരു വാക്യം പറഞ്ഞാൽ നമ്മളാണ് യഥാർത്ഥത്തിൽ ശുദ്ധീകരണ ആത്മാക്കള്. കേട്ടോ? നമുക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്. അവിടെ ഒരു ഗുണമുണ്ട്, എന്നാന്നറിയാമോ? ശുദ്ധീകരണ സ്ഥലത്തുള്ളവർക്ക് ഒരു ഗുണമുണ്ട്, അവർ നിശ്ചയമായിട്ടും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. അത് കൺഫേം ആണ്. ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾ ഓൾറെഡി റിസർവ്ഡ് ആണ്. സ്വർഗം അവർക്ക് റിസർവ്ഡ് ആണ്. അവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. പക്ഷെ നമ്മുടെ ആത്മാവിന്റെ അവസ്ഥ, ജീവിച്ചിരിക്കുമ്പോഴേ നമ്മുടെ ആത്മാവിൽ ഒരു ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയാണെങ്കിലോ, ദുർഗന്ധം നമ്മുടെ ആത്മാവിൽ ഇപ്പോഴും വമിക്കുന്നുണ്ടെങ്കിലോ, പള്ളിയിലിരുന്നാൽ പോലും, അച്ഛൻ അറിയാമോ, പള്ളിയിലിരുന്നാൽ പോലും പാപം ചെയ്യണമെന്നുള്ള ചിന്ത എന്റെ മനസ്സിൽ വരുന്നത്. എനിക്ക് പറയാനൊരു വിഷമമുണ്ട്. ഈ അൾത്താരയുടെ മുമ്പിൽ നിന്ന് ഞാൻ പ്രസംഗിക്കുന്നത്. ദേവാലയത്തിനുള്ളിൽ കയറിയിരുന്ന് എടുത്ത് മ്ലേച്ഛത കാണാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ.